ചാണ്ടി ഉമ്മൻ മനസ്സ് തുറന്നപ്പോൾ പുതുപ്പള്ളി പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കുഴിമാടം വരെ തോണ്ടി പുറത്തിട്ട് പോസ്റ്റ്മോർട്ടം നടത്തി ഷാഫിക്കയുടെ യൂത്ത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ചാണ്ടിയുമ്മന്റെ നേരെ നടക്കുന്ന സൈബർ അറ്റാക്കിംഗ് ഇനിയും അറുതി വന്നിട്ടില്ല. അക്രമം മൂത്തപ്പോൾ ഒറ്റയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ കല്ലറക്കരികിൽ പോയി നിൽക്കുന്ന ഫോട്ടോ ഇട്ട ചാണ്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തെറിയോട് തെറി. ഇനി തെറി വിളിക്കുന്ന പ്രൊഫൈലുകളാണെങ്കിൽ കടുത്ത കോൺഗ്രസ് അനുഭാവികളും. ചാണ്ടി ഉമ്മന്റെ പ്രസ്താവന വന്ന അന്നു മുതൽ എല്ലാ ചാനൽ വാർത്തകളുടെ കമന്റ് ബോക്സിലും നടന്ന സൈബർ ആക്രമണത്തിന്റെ ബാക്കി എന്നോണമാണ് ഈ ആക്രമണങ്ങളും അരങ്ങേറിയത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കോൺഗ്രസ് സോഷ്യൽ മീഡിയ നിലവിൽ കൈകാര്യം ചെയ്യുന്നത് ഷാഫി പറമ്പിൽ നയിക്കുന്ന സൈബർ വിങ് ആണെന്ന്. ഇതിലെ രസം എന്തെന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയുടെ പടം പ്രൊഫൈൽ പിക്ചർ ആക്കിയ ആളുകൾ പോലും ചാണ്ടി ഉമ്മനെ തെറി അഭിഷേകം നടത്തുന്നു എന്നതാണ്. ചാണ്ടി ഉമ്മനെതിരായ സൈബർ ആക്രമണത്തിൽ ഷാഫിയെ സഹായിക്കാൻ യൂത്ത് ലീഗും രംഗത്ത് വന്നിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. മുഖ്യമന്ത്രി കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന ഷാഫി തനിക്ക് ഭീഷണിയാകാൻ സാധ്യതയുള്ളവരെയെല്ലാം വെട്ടി നിരത്തുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. ചാനൽ ചർച്ചകളിൽ ചാണ്ടിയുമ്മനെ അനുകൂലിച്ച് സംസാരിച്ച കെ പി സി സി അംഗം ജെ എസ് അഖിലിനെ കോൺഗ്രസിന്റെ മാധ്യമ വിഭാഗം വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയത് ഷാഫിക്കെതിരെ സംസാരിക്കുന്നവർക്കുള്ള ശക്തമായ താക്കീതായിട്ടെന്ന് വേണം കരുതാൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം കിട്ടുമ്പോൾ ആദ്യ മൂന്നര വർഷം വി ഡി സതീശനും പിന്നീട് ഒന്നര വർഷം ഷാഫിയും മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടാമെന്നതാണ് ധാരണ. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ഷാഫി പറമ്പിൽ മാത്രമാകും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. ഷാഫിക്ക് മുഖ്യമന്ത്രിയാകുമ്പോൾ സ്ഥാനം നൽകാമെന്നതാണ് ബാക്കി എ ഗ്രൂപ്പ് നേതാക്കൾക്ക് മുന്നിലുള്ള വാഗ്ദാനങ്ങൾ. നിലവിൽ K P C C president സ്ഥാനത്ത് നിന്ന് ഈഴവ സമുദായാംഗമായ കെ സുധാകരനെ മാറ്റി ഷാഫിയെ പ്രസിഡന്റാക്കുക എന്നതാണ് വി ഡി സതീശന്റെ ലക്ഷ്യം. ഷാഫി മന്ത്രിസഭയിലെ പ്രമുഖ സ്ഥാനങ്ങളാണ് യുവ നേതാക്കൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. അനുകൂലിച്ചില്ലെങ്കിൽ തീർത്ത് കളയുമെന്ന വ്യക്തമായ സന്ദേശമാണ് ചാണ്ടി ഉമ്മൻ വിഷയത്തിലൂടെ ഷാഫി നൽകിയിരിക്കുന്നത്. പി സി വിഷ്ണുനാഥ്, ടി സിദ്ദിഖ് തുടങ്ങിയ എം എൽ എമാരെ എല്ലാം കൂടെ നിർത്താനാണ് ഇപ്പോൾ വി ഡി സതീശൻ വിഭാഗം ശ്രമിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പിന്തുണയും ഇവർ ഉറപ്പാക്കി കഴിഞ്ഞു. സതീശൻ ഷാഫി ടീമിന്റെ ശക്തി മനസ്സിലാക്കിയ കോൺഗ്രസിലെ കാലഹരണപ്പെട്ട നേതാക്കന്മാരും യുവ എം എൽ എമാരും ഷാഫിക്കൊപ്പം നിന്ന് തങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാനും വരാൻ പോകുന്ന സർക്കാരിൽ നല്ല പദവികൾ നേടിയെടുക്കുന്നതിനുമുള്ള ശ്രമത്തിലാണെന്നാണ് ലഭിക്കുന്ന വിവരം.